അല്ല, മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഈ നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ആ മുതൽ ഷാ വരെ ഒരു ബന്ധവും സംസ്ഥാന ഗവൺമെന്റ് അങ്ങ് സമ്മതിച്ചാൽ മതി, ഒരു ബന്ധവുമില്ല. അപ്പൊ സമ്മതിച്ചില്ല. ആ മുതൽ ഷാ വരെ ഒരു ഒരു ബന്ധവുമില്ല, എല്ലാം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു.
പക്ഷെ ഇത്രയും നാൾ അങ്ങനെ
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞ് ഇനി റീലിടുമെന്ന് പറഞ്ഞു. റീലിടുന്നത് ഒരു അമ്പത് സ്ഥലത്തെങ്കിലും കേരളത്തിൽ വിള്ളൽ വീണിട്ടുണ്ട് ഹൈവേയിൽ. ആ വിള്ളൽ വീണ സ്ഥലത്ത് പോയിട്ട് അദ്ദേഹം റീലിട്ടാൽ കുറെ കൂടെ മനോഹരമായിരിക്കും. റീല് നിർത്തണ്ട, റീല് നിർത്തരുത്. എവിടെയൊക്കെയാണ് വിള്ളൽ വീണിരിക്കുന്നത്? മുരിയാടും കുരിയാട് മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, തിരുവനന്തപുരം ജില്ല ഉൾപ്പെടെ ഒരു അൻപതോളം സ്ഥലങ്ങളിൽ ഹൈവേയിൽ വിള്ളൽ വീണിട്ടുണ്ട്. അവിടെയൊക്കെ പോയി അദ്ദേഹം റീലെടുത്ത് ആ റീല് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കാണട്ടെ. ഇതെന്താ അറിയാമോ? നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ പറയാണ്. യഥാർത്ഥത്തിൽ പാലാരിവട്ടം പാലത്തെക്കുറിച്ചൊരു റിപ്പോർട്ടാണ് വന്നത്, ഒരു അപാകതയുണ്ടെന്ന് അല്ലേ? പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് അതിന്റെ ടാറിങ് വരെ നടത്തിയത്. എന്നിട്ട് ആ അപാകത ഉണ്ടെന്നുള്ളതിന്റെ പേരിൽ പാലം ഇടിഞ്ഞൊന്നും വീണില്ല. അന്നത്തെ മന്ത്രിക്കെതിരെ വരെ വിജിലൻസ് കേസെടുത്ത സർക്കാരാണ്. മന്ത്രിയായിരുന്ന ആൾക്കെതിരെ വരെ വിജിലൻസ് എടുത്ത സർക്കാരാണ്. ഇതിപ്പോ കേന്ദ്രത്തിന്റെ ആരെ പറ്റി അന്വേഷിക്കണ്ട, ഒന്നും ചെയ്യണ്ട, വിള്ളൽ അടച്ചാൽ മതി, വിള്ളൽ ടാർ ചെയ്താൽ മതി. വലിയ മഴ വരാൻ പോകുന്നേ ഉള്ളൂ, വലിയ വിള്ളൽ കാണാൻ പോവാണ്. അപ്പൊ ഇവര് വിഴിഞ്ഞത്ത് ഇവര് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കി. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടി സർക്കാരിനാണ്. രണ്ടാമത്, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയുടെ പൂർണ്ണമായ ക്രെഡിറ്റ് ഇവരെടുക്കാൻ നോക്കി. അതിന് നാലാം വാർഷികത്തിൽ അതിന് വിള്ളൽ വീണു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമെന്നാണ് മന്ത്രിക്ക് പരാതി. ഞങ്ങൾക്ക് സന്തോഷമല്ല, ഞങ്ങളിത് നേരത്തെ പറഞ്ഞതാണ്. എം പിമാർ ഉൾപ്പെടെയുള്ള ഞാനടക്കമുള്ള ആളുകൾ ഈ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയമാണ്, അപാകതയുണ്ട് എന്ന് എഴുതി കൊടുത്തിരുന്നതിന് മുമ്പ് ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ് ഇത് അപകടമാണെന്ന്. അന്ന് ഇത് എലക്ഷന് മുമ്പ് ഇത് നടത്തി ഞങ്ങളാണ് കൊണ്ടുവന്നത്. എട്ടുകാലി മമ്മൂഞ്ഞാവാൻ ചമഞ്ഞതാണ് വിഴിഞ്ഞം കാര്യത്തിലും ഈ തുറമുഖത്തിന്റെ ഈ ഈ റോഡിന്റെ കാര്യത്തിലും. അതാണ് നാലാം വാർഷികത്തിൽ പൊളിഞ്ഞ് താഴെ വീണത്. അപ്പൊ റീല് അതിന്റെ ഈ പൊളിഞ്ഞ് താഴെ വീണ റീല്. ഏത് കാര്യത്തിനെതിരെ? ഹൈവേ വരുന്നതിനെതിരെ. ഹൈവേ വരുന്നതിനെതിരെ എവിടെ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്? നിങ്ങൾ എന്തായി പറയണത്? സി പി എം ഉണ്ടായിരുന്നു പണ്ട് പ്രതിഷേധത്തിൽ സ്ഥലം എടുക്കാൻ. ഞാനും സി ഞങ്ങളടക്കം കോൺഗ്രസും സി പി എമ്മും കൂടി ഒരുമിച്ച് സമരം നടത്തിയിട്ടുണ്ട് എന്റെ പറവൂർ. കാരണം ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഒരു സെന്റിന് സ്ഥലം എടുക്കാൻ വന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞു, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. Right to fair compensation act വന്നപ്പോ ഞാൻ സമരസമിതിക്കാരെ വിളിച്ചു പറഞ്ഞു, നല്ല പൈസ കിട്ടും, നല്ല പൈസ, നല്ല മാന്യമായത് കിട്ടും, ഇരട്ടി പൈസ കിട്ടും. വീടിന് ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് പണിത വീടാണെങ്കിലും ആ ഇപ്പോഴത്തെ വില കണക്കാക്കുകയും അതിന്റെ നൂറ് ശതമാനം സൊല്യൂഷൻ കിട്ടും. ആളുകൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ സ്ഥലം ഏറ്റെടുത്തപ്പോ. അതിനുള്ള അന്തരീക്ഷം ഉണ്ടായത് right to fair compensation act ആണ്. അല്ലാതെ സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും ഒക്കെ സമരം നടത്തിയിട്ടുണ്ട് പണ്ട്.
കേന്ദ്രമന്ത്രിയുടെ ഒരു ആരോപണം.
ഡി പി ആർ മാറ്റം വരുത്താനൊക്കെ ഒരു ഇടപെടൽ ഗുരുതരമായ ആരോപണമല്ലേ അത്?
അത് അന്വേഷിക്കേണ്ടതാണ്. കേന്ദ്രമന്ത്രിയാവുമ്പോൾ ഉത്തരവാദിത്തത്തോടുകൂടി പറഞ്ഞതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീ സുരേഷ് ഗോപിയുടെ പ്രസ്താവന കണ്ടു. അത് അടിയന്തരമായി അന്വേഷിക്കണം. ഡി പി ആർ മാറ്റേണ്ട സാഹചര്യം എവിടെയാണ് ഉണ്ടായിരിക്കുന്നത്, ആരാണ് ഇടപെട്ടതെന്ന് നോക്കണം. ഇതിന്റെ അകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് ഒരാൾ ശ്രദ്ധിച്ചില്ല. സംസ്ഥാന ഗവൺമെന്റിന് കേന്ദ്ര എൻ എച്ച് എ ആയിട്ട് ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല. റീലെടുക്കൽ മാത്രം ഉണ്ടായിരുന്നു, കോർഡിനേഷൻ ഉണ്ടായില്ല. കോർഡിനേഷൻ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും പറഞ്ഞു, കേരളത്തിന്റെ പ്രത്യേകത എന്താ? നിങ്ങൾ പ്ലാനിംഗ് ബോർഡിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കും, സോയിലിന്റെ മണ്ണിന്റെ പരിശോധന കേരളത്തിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ മണ്ണിന്റെ ഘടന മാറുകയാണ്, മണ്ണിന്റെ ഘടന മാറുകയാണ്. രണ്ട് ലക്ഷത്തിലധികമുള്ള സോയിൽ ടെസ്റ്റുകളുടെ റിപ്പോർട്ട് നമ്മുടെ പ്ലാനിംഗ് ബോർഡിലുണ്ടായിരുന്നു. അപ്പോ ഇത് മണ്ണ് പരിശോധിക്കാതെ സോയിൽ ടെസ്റ്റ് നടത്താതെ ഈ സാധനം കെട്ടിവെക്കുകയാണ് പലയിടത്തും. മനസ്സിലായില്ലേ? പില്ലർ ഉണ്ടാക്കി വെക്കുക, എല്ലാം ഇടിച്ചു പൊളിഞ്ഞ് വീഴും. മണ്ണ് പരിശോധന നടത്താതെ ചെയ്യാൻ പാടില്ല. മണ്ണെന്ന് വെച്ചാൽ കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ മണ്ണിന്റെ ഘടന മാറുക. ഇതൊക്കെ ഞങ്ങളാദ്യം പറഞ്ഞതാണ്. ഇവരെല്ലാം ഒരുമിച്ച് ഒരേ വഞ്ചിയിൽ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്നവരാണെന്നുള്ളതിന് വല്ല വ്യത്യാസമുണ്ടോ? ഞങ്ങൾ പറയുമ്പോഴല്ലേ പ്രശ്നം, ഞങ്ങൾ പറയുമ്പോഴല്ലേ സത്യം. ഒരു തോണിയിൽ യാത്ര ചെയ്യാണ്. ഒരു ആർ എസ് എസ് നേതാവ്, നിങ്ങളൊരു മിലിറ്ററി എക്സ്പെർട്ടിനെ കൊണ്ടുപോവാ, നിങ്ങളൊരു ഫോറിൻ അഫയേഴ്സ് എക്സ്പെർട്ടിനെ കൊണ്ടുപോവാ, എന്നിട്ട് ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് സംസാരിച്ചോ, നമുക്ക് ആർക്കും യാതൊരു വിരോധമില്ല. കൊണ്ടുവന്നിട്ട് രാഷ്ട്രീയ പ്രസംഗമാണ്. രാജ്ഭവന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ച് സംസാരിച്ചു ഈ ആർ എസ് എസ് നേതാവ്. മുൻ പ്രധാനമന്ത്രിമാരെ ഇന്ത്യയുടെ വളരെ മോശമായി സംസാരിച്ചു. എന്ത് അവകാശമാണ് രാജ്ഭവൻ അത്തരം രാഷ്ട്രീയ പ്രസംഗം നടത്താൻ വിട്ടുകൊടുക്കാൻ? അത് തികഞ്ഞ അനൗചിത്യമാണ്. അത് ഗവർണറെ ബോധ്യപ്പെടുത്തണം സംസ്ഥാന സർക്കാർ.